Alappuzha K S R T C bus stand കെട്ടിടവും തകർച്ചയിലാണ്. അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടത്തിന്റെ സീലിംഗിലെ കോൺക്രീറ്റ് പലയിടത്തും അടർന്നു വീണു. കോൺക്രീറ്റ് അടർന്നു വീണ ഭാഗങ്ങളിൽ ഇപ്പോൾ ചെടിയുമുണ്ട്. പേടിയില്ലാതെ കെട്ടിടത്തിന് താഴെ നിൽക്കാൻ കഴിയില്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ശരത് എസ് എസ് അവിടെ എത്തിയിട്ടുണ്ട്. ശരത് എസ് എസ്, ഒന്നാം സ്ഥാനം ആലപ്പുഴ എടുക്കുമോ എറണാകുളം എടുക്കുമോ? ആലപ്പുഴയിലെ അവസ്ഥ എന്താണ്? ചെടിയൊക്കെ ഉണ്ടല്ലോ.
Sujaya, ആലപ്പുഴയിലും വളരെ ശോചനീയമായ അവസ്ഥ തന്നെ. ഞാൻ പറയുന്നതിനപ്പുറം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് ഇത് ഈ കെട്ടിടത്തിലുള്ള ഏറ്റവും ചെറിയ വീഴ്ചയാണ്, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ തകർച്ചയാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഇതിന്റെ ഒന്നാം നിലയിലേക്ക് കയറിയാൽ ഒരു പക്ഷേ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് ജനങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാക്കും എങ്ങനെയാണ് ഈ കെട്ടിടം നിൽക്കുന്നത് എന്നുള്ളത്. കാലപ്പഴക്കം അമ്പത് വർഷത്തിൽ മേലുള്ള പഴക്കമുള്ള കെട്ടിടമാണ്. ഈ കെട്ടിടത്തിന്റെ നിലവിലെ അവസ്ഥ ഈ കാണുന്നത് പോലെ ഈ ജനൽ ജനലൊക്കെ തന്നെ തകർന്നിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം തന്നെ അപ്പുറം ഈ കെട്ടിടത്തിന്റെ സീലിംഗിന്റെ അവസ്ഥ അത് നോക്കൂ. കെട്ടിടം പൂർണ്ണമായും ഇതിന്റെ സീലിംഗ് അടർന്ന് ഇരുമ്പ് ആ കമ്പി വരെ കാണാൻ കഴിയുന്ന രീതിയിലേക്ക് അത്രത്തോളം തകർന്നിരിക്കുന്നു.
ശരത്ത്, അവിടെ പിന്നിലെന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അതായത് ഡിപ്പോയുടെ പരിസരവും ഡിപ്പോയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് എഴുതി വെച്ചിരിക്കുന്നത്.
നല്ല വൃത്തിയുണ്ട്.
പക്ഷേ വൃത്തിയായി സൂക്ഷിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, വൃത്തിയല്ലല്ലോ.
അതെ അതെ, ശരിക്കും വൃത്തിയാണ്.
അതായത് നല്ല വൃത്തിയുണ്ട്, അതിനപ്പുറം അത്രയും ഭീതിപ്പെട്ട് ജീവിക്കാൻ.
ഈ വൃത്തി പോരേ സാർ എന്ന് ചോദിക്കാം.
അതെ അതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. അതായത് വൃത്തിക്കപ്പുറം ഇവിടെ എങ്ങനെ വന്നു പോകുമെന്ന ഒരു ആശങ്കയാണ് ഈ ഈ യാത്രക്കാരും സഞ്ചാരികളും. ഒപ്പം തൊട്ടു താഴെ നിരവധി കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ അവരൊക്കെ തന്നെ വലിയ ആശങ്കയിലാണ്. ഇതാണ് ഈ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ അവസ്ഥയാണിത്. ഇത് ഈ കെട്ടിടത്തിന്റെ ഒന്നാം നില ഏത് നിമിഷവും തകർന്ന്, അതായത് ഈ കോൺക്രീറ്റ് പാളികളൊക്കെ തന്നെ ഇതിനകം തന്നെ അടർന്നു പോയിട്ടുണ്ട്. മാത്രമല്ല ഈ കമ്പി തന്നെ അത് പുറത്തേക്ക് ചാടി നിൽക്കുന്നു. ദ്രവിച്ച് തുരുമ്പ് പിടിച്ച് ദ്രവിച്ച് അത് ആ രീതിയിൽ കമ്പി പോലും തകർന്ന് ഈ കെട്ടിടത്തിന്റെ ബലക്ഷയം വരെ ആ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്തെ അവസ്ഥ. അങ്ങനെ സമാനമാണ് ഈ ഒന്നാം നിലയിലെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഈ കാണുന്ന രീതിയിൽ തന്നെ കെട്ടിടത്തിന്റെ തകർച്ചയുണ്ട് എന്നുള്ളതാണ്.
ശരത്ത്, ഈ ഒന്നാം നിലയിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഓഫീസുകളോ K S R T C bus സ്റ്റാൻഡിന്റെ കോംപ്ലക്സ് ആണല്ലോ, എനിക്ക് ഇത് കണ്ടിട്ട് ഇവിടെ എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഓഫീസ് വർക്ക് പോലും നടത്താൻ കഴിയുന്നതാണോ എന്ന് സംശയം തോന്നുന്നു. അവിടെ ഏതെങ്കിലും തരത്തിൽ ആളുകൾ വന്നിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓഫീസ് മുറിയായോ യൂണിയൻ മുറിയായോ ഒക്കെ ഉപയോഗിക്കുന്ന സ്ഥലമുണ്ടോ ഈ ഒന്നാം നിലയിൽ?
ഈ രാത്രികാലങ്ങളിൽ ജോലി കഴിഞ്ഞ് എത്തുന്ന ബസ് യാത്രക്കാരും മറ്റ് ജീവനക്കാരും ഒക്കെ തന്നെ, യാത്രക്കാരല്ല ബസ് ജീവനക്കാരൊക്കെ തന്നെ കഴിയുന്നൊരു മുറിയാണ് ഇത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ രീതിയിൽ ഈ ജീവനക്കാർ വന്ന് കിടന്നുറങ്ങുന്ന മുറി കൂടി ഇത്തരത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നാം നിലയിലാണ് ഈ മുറി പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് പോലെ ആ രീതിയിൽ അത്രത്തോളം അപകടാവസ്ഥയിലാണ്, അല്ലെങ്കിൽ ജീവൻ കയ്യിൽ പിടിച്ചാണ് ബസ് ജീവനക്കാർ പോലും, ഈ K S R T C ജീവനക്കാർ പോലും ഈ മുറിയിലൊക്കെ തന്നെ കടന്നു പോകുന്നത്. അവർ ഒരു ഒരുപക്ഷെ ഇവിടെ കിടക്കാൻ ആഗ്രഹിക്കുന്നതായിരിക്കില്ല. വളരെ വൈകി വന്നെത്തുന്ന സമയത്ത് ഇവിടെ അല്ലാതെ മറ്റൊരു സ്ഥലത്ത് കിടക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ വന്ന് കിടന്നു പോകേണ്ട അവസ്ഥയാണ്. പക്ഷേ അപ്പോഴും തലയ്ക്ക് മീതെ നിൽക്കുന്ന ഭിത്തി അല്ലെങ്കിൽ ഈ സീലിംഗ് എപ്പോൾ വേണമെങ്കിലും വേണമെങ്കിലും അടർന്നു വീഴുമെന്നുള്ള ആശങ്കയിലാണ് അവർ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഉറങ്ങുന്ന അവസ്ഥ. ആ രീതിയിലേക്കാണ് ഇവിടുത്തെ K S R T C സ്റ്റാൻഡിൽ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴിതാ ഈ ഭാഗത്ത് ഈ കോൺക്രീറ്റ് പാളി അടർന്ന് വീഴാൻ നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ അതിന്റെ ഒരു ഭാഗം പോയിരുന്നെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും അത് തൊട്ട അത് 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 ഇളകി നിൽക്കുന്നുണ്ട്.
അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടമാണ്.
അത് ഏത് നിമിഷവും താഴേക്ക് വീഴും.
ആ കെട്ടിടം എത്രത്തോളം അപകടാവസ്ഥയിലായിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ ആ, ശരത് എസ് എസ് നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്.
ഈ രീതിയിൽ.
ഒറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാക്കാവുന്നതാണ്, ഒരു ചെറിയ ആ, സ്കൂൾ കുട്ടിക്ക് പോലും മനസ്സിലാക്കാവുന്ന തരത്തിൽ ആ കെട്ടിടം അപകടാവസ്ഥയിലാണ് എന്നത് ആ കമ്പികൾ അതുപോലെ തന്നെ ആ കയറി വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ കണ്ടല്ലോ. വൃത്തിയാക്കി വെക്കണം എന്നുള്ള ആ ബോർഡിനപ്പുറം അവിടെ ഈ കെട്ടിടം അറ്റകുറ്റപ്പണി നടത്താനായിട്ടുള്ള ഉത്തരവാദിത്തം പോലും ആരും കാണിച്ചില്ലേ എന്ന് തോന്നിപ്പോകുന്ന കാഴ്ചകളാണ് ശരത്ത് ആ, പങ്കുവച്ചത്.